Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഴപ്പമില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ ഇങ്ങോട്ട് ജിമ്മിന് പോവാ ജിമ്മിന് പോവാ. കഴിഞ്ഞ ദിവസം റീന ചേച്ചി വിളിച്ചു, എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ എനിക്ക് നല്ലോണം അതിൻ്റെ ഇതുണ്ട്, എന്ത് പോകണമെന്ന് വിചാരിച്ച് പോകാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ കണ്ണൊക്കെ കണ്ടോ ചുമന്നിരിക്കുന്നു. അപ്പം ഞാനിപ്പോൾ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഇവിടെ താഴെ തന്നെ, ഞാനിപ്പോൾ കോഴിക്കോടാണെന്നറിയാലോ അല്ലേ, ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്കറിയാം. അപ്പോൾ നമ്മുടെ ഫ്ലാറ്റിൽ ഇവിടെ കോമൺ അമ്യൂണിറ്റീസിൽ വരുന്നതാണ് ജിമ്മ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറുതെ ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ അറിയണം കേട്ടോ, അല്ലാതെ കുറേ ആ എക്യുപ്മെൻറ്റ്സ് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിൽ അതിന് വിപരീത ഫലമായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് യൂട്യൂബൊക്കെ നോക്കിയിട്ട് അവിടെ ചെന്ന് കുറച്ചൊന്ന് ജിമ്മ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അമ്മ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അപ്പോൾ വന്നിട്ട് മുട്ട പുഴുങ്ങിയത് കഴിക്കാം. അങ്ങനെ അങ്ങനെ കുറച്ച് എന്നെ കൊണ്ടാകുന്ന പോലെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇവിടെ കുറച്ച് കോഴിക്കോടത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ജിമ്മ്, കണ്ടോ. അപ്പുറത്ത് കുറേ പേര് എക്സസൈസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്ത കേട്ടോ. ഒത്തിരി ഫെസിലിറ്റികളുണ്ട് കണ്ടോ കണ്ടോ. അപ്പോൾ ഞാനും ജസ്റ്റ് എന്നെ കൊണ്ടാകുന്ന ഓരോ തവള ചാടുന്ന പോലെ ചാടട്ടെ കേട്ടോ. ജിമ്മിൽ പോയി പ്രത്യേകിച്ചൊന്നും നടന്നില്ല, കാരണം അവിടെ ഉള്ളവരൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് തല കറങ്ങി. അപ്പോൾ അവിടെ ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരുന്നു കേട്ടോ, ഫാത്തിമ എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, വൈകുന്നേരം വരികയാണെങ്കിൽ ഞാൻ കുറച്ച് ട്രെയിനിങ് തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വൈകുന്നേരം പോകണം. പിന്നെ ഇങ്ങനെ പോയതുകൊണ്ടല്ലേ അവരെ മീറ്റ് ചെയ്യാനും ഒരു ബിഗിനിങ് ആയില്ലേ. നമ്മളൊന്നും ചെയ്യുന്നില്ല എന്നോർത്ത് ശേ എങ്ങനെ എന്ത് എന്നൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് നമ്മൾ നിൽക്കുമ്പം നമ്മൾ തന്നെ ചോദ്യചിഹ്നമായി പോയി. അതുകൊണ്ട് കുറേ ചോദ്യചിഹ്നങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മൾ ഒഴിവാക്കണം. എന്ത്, ഏത്, എങ്ങനെ, നമ്മൾ തന്നെ നമുക്ക് വേണ്ടി പരിസ ഒരു സ്റ്റെപ്പ് നമ്മളൊരു ഡെയിലി നമ്മൾ മുമ്പോട്ട് വെക്കണം. അതായത് അയ്യോ ഇന്നും അത് ചെയ്തില്ല, അയ്യോ ഇന്നലെ അത് ചെയ്തില്ല, മിന്നാന്ന് ചെയ്തില്ല, നാളെയും അത് ചെയ്യാൻ പോകുന്നില്ല, അങ്ങനെയാകുമ്പം. അപ്പം നമ്മൾ ഡെയിലി എന്തെങ്കിലും ഒരു തീരുമാനം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ്, അത് നല്ലതിനായിക്കോട്ടെ ചീത്തതിനായിക്കോട്ടെ, ചിലതൊക്കെ നല്ലതിനായിരിക്കും ചിലതൊക്കെ ചീത്തതിനായിരിക്കും. ചീത്തത് വരുമ്പോൾ നമ്മളതൊരു പാഠമായിട്ട് ഉൾക്കൊണ്ട് അത് തിരുത്തി മുമ്പോട്ട് പോവുക. നല്ലതിനാകുമ്പോൾ പിന്നെ അറിയാലോ, പിന്നെ ചീത്തതെടുത്ത് പറയാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും, നല്ലതാരും കാണൂല. അതൊക്കെ സമൂഹ ഇത് നമ്മുടെ സൊസൈറ്റീൻ്റെ ആ ഒരു ഇതാണ്, അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അത് മൈൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫ് ഒരിക്കലും ആസ്വദിക്കാൻ പോകുന്നില്ല, ആസ്വദിക്കാനും പോകുന്നില്ല, നമ്മൾ നമ്മുടെ ലൈഫ് ജീവിക്കാനും പോകുന്നില്ല. നമ്മളിടുന്ന വസ്ത്രത്തിനെ പറ്റിയാണെങ്കിലോ നമ്മുടെ നടപ്പിനെ പറ്റിയാണെങ്കിലോ നമ്മുടെ കിടപ്പിനെ പറ്റിയാണെങ്കിലോ എന്തിനാണെങ്കിലും കമൻട്രി പറയാൻ യാതൊരു ഇതും അവർക്കില്ല, റൈറ്റ് ഇല്ല. നമ്മുടെ ലൈഫ് നമ്മൾ തന്നെ ജീവിക്കണം. തോന്നിയ പോലെ തോന്നിയാസിന് ജീവിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിലോ കാര്യങ്ങളുണ്ടെങ്കിലോ നമുക്ക് നമ്മളെ കാണും. പിന്നെ നമുക്ക് കുറേ കാലം കണ്ട് ചിന്തിക്കരുത്, ദൈവമേ ഞാൻ എൻ്റെ നല്ല പ്രായം മുഴുവൻ വേസ്റ്റാക്കി കളഞ്ഞല്ലോ എന്നുള്ളൊരു ചിന്ത വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാട്ടോ. ഓക്കെ, പിന്നെ ഇപ്പോൾ ചിക്കന് ഭയങ്കര വില കുറവാണ്, നിങ്ങൾക്കറിയാലോ. പലരും മക്കൾക്ക് ചിക്കൻ കൊടുക്കുന്നില്ല, അവരും കഴിക്കുന്നില്ല. എന്താണ്, ഹോർമോണാണ്. അത് കഴിച്ചാൽ വളർച്ചാ ഹോർമോൺ കുത്തിവെക്കുന്നുണ്ട് കോഴിക്ക്, അതുകൊണ്ടാണ് കോഴി പെട്ടെന്ന് വളരുന്നത്, വെയിറ്റ് വെക്കുന്നത്. അപ്പോൾ അത് കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾ ഓവർ വെയിറ്റ് വെക്കുന്നു. വെറും ഫൂളിഷ്നെസ് ആണ് പറയുന്നത്. കാരണം വളർച്ചാ ഹോർമോൺ ഒരു കിലോ കോഴീൻ്റെ എത്രയോ ഇരട്ടി വിലയാണ് വളർച്ചാ ഹോർമോണിന്. അപ്പോൾ അത് കുത്തി വെച്ചിട്ട് കോഴീനെ വെക്കുന്നത് അവർക്ക് നഷ്ടമാണ്, അതുകൊണ്ട് അവരതിന് മുതിരില്ല.
പിന്നെ എന്തിനിപ്പോൾ ചെറിയ എന്തെങ്കിലും ഹോർമോണോ കാര്യങ്ങളോ ഉള്ള ഇതാണെങ്കിൽ തന്നെ നമ്മൾ നൂറ് ഡിഗ്രി തിളപ്പിച്ച ശേഷമല്ലേ നമ്മൾ കുക്ക് ചെയ്യുന്നത് ചിക്കനൊക്കെ. അപ്പോൾ അതിലത് പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് ആ ആശങ്കയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഇങ്ങനെ കുറച്ച് കോഴിക്കോട് വിശേഷങ്ങൾ കാണാം കേട്ടോ. ആക്ച്വലി പട്ടിണി കിടക്കാൻ ചിലവുണ്ടോ? പട്ടിണി കിടക്കാൻ ചിലവുണ്ടല്ലേ? ഇതുപോലെ ആണ് കഴിക്കുന്നതെങ്കിൽ പട്ടിണി കിടക്കാൻ നല്ല ചിലവുണ്ട് കേട്ടോ. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് നമ്മുടെ വിചാരം ഓ ഭക്ഷണത്തിനൊന്നും വലിയ പൈസയാവില്ല എന്നാ. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെയൊക്കെ കുറേ തിന്നണം. ഞാൻ ഇന്നലെ തൊട്ട് ഡയറ്റാന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെ ചിരി വരിക കേട്ടോ. ദൈവമേ, ഇന്നലെ രാത്രി ഞാൻ വെട്ടി വിഴുങ്ങി പുട്ടും ചിക്കനും. എനിക്കങ്ങനെ അത്ര കൺട്രോൾ ചെയ്യാനൊന്നും പറ്റുന്നില്ല. എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഫുഡ് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, കഴിക്കാതിരിക്കില്ല, അളവ് കുറയ്ക്കാന്ന് വിചാരിക്കുക. ദേ ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ ഞങ്ങൾ ഇന്ന് മീറ്റിംഗ് ഒക്കെ ഉണ്ട്, രണ്ട് മൂന്ന് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ എന്തായാലും പുറത്തുനിന്നായിരിക്കും, കാരണം ആ സമയത്ത് ഇവിടെ വന്ന് കഴിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ ഇവിടെ കുറച്ച് കഞ്ഞി വെക്കുന്നുണ്ട്, അപ്പോൾ ഇവർക്ക് കഞ്ഞി കാര്യങ്ങളൊക്കെ മതി. അപ്പം ഞാൻ ഇങ്ങനെ പോവുകയാണ്. ഒരു സുഖമില്ല, സുഖമല്ലെന്നല്ല, എൻ്റെ സുഖം ഞാൻ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എനിക്ക് കുറേ ആക്റ്റീവായിട്ട് ഇരുന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നല്ല സമാധാനം കിട്ടുള്ളൂ. എപ്പോഴും നല്ല ആക്റ്റീവായിരിക്കണം, എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇന്ന് ഓഫീസിൽ പോയി നല്ല വർക്കുണ്ട് കേട്ടോ, ഹെവി വർക്കുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച ഞാൻ ആകെ ഒരു ദിവസം വന്ന് നിന്നിട്ട് പോയതല്ലേ. ഹെവി വർക്കുണ്ട്, കുറേ വീഡിയോ ഷൂട്ടുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എനിക്കിനി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് ആലോചിച്ചിട്ടുള്ള ടെൻഷനാണോ എന്ന് എനിക്കറിയില്ല. കാരണം എനിക്കിങ്ങനെ എന്താ പറയുക, അരയ്ക്ക് കീഴ്പോട്ട് ഇങ്ങനെ ഭയങ്കര തടി കൂടുക. യെസ് ബോസ്, ഓട്ടോയിലാ. അപ്പം അരയ്ക്ക് കീഴ്പോട്ട് ഇങ്ങനെ തടി കൂടുകയാണേ. അപ്പം എന്തായാലും കുറച്ചേ പറ്റും, അതൊരു അനാരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. പിന്നെ ആസ്മയുണ്ട്, അപ്പോൾ ബ്രീത്തിങ് കപ്പാസിറ്റി കുറച്ച് കൂട്ടണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് ഓഫീസിലേക്ക് പോകാം. ഇന്നത്തെ ദിനചര്യകളിലേക്ക് കിടക്കാൻ മുടി കുറേ നരച്ചിട്ടുണ്ട്, ഡൈ ചെയ്യാനൊന്നും സമയം കിട്ടി. ദേ അപ്പം ഞാൻ ഓഫീസിലെത്തിട്ടോ. നമ്മുടെ ഓഫീസിൽ നമ്മുടെ ചിടുങ്ങാമണികളും വലിയ കുട്ടികളും എല്ലാവരും ഉണ്ട്. ആരാണ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കുന്ന? ആരാണ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കുന്ന? ആ അപ്പോൾ ഓഫീസിൽ എല്ലാവരും നല്ല തകൃതിയിൽ പണിയാണ്. ഈ പണിയെടുക്കുന്നവർക്കൊക്കെ ഒക്കെ സാലറി വളരെ കുറവാണ് കേട്ടോ. വെറുതെ പറഞ്ഞ കേട്ടോ, എല്ലാവർക്കും നല്ല സാലറി ഉണ്ട്. പക്ഷെ എല്ലാവരെക്കാളും സാലറി എനിക്കാണ് കേട്ടോ. എനിക്ക് ഒരു ലക്ഷത്തിന് മുകളിലാണ് എൻ്റെ സാലറി. കണ്ടോ, നമുക്കത് എപ്പോഴും ഇവിടെ സ്റ്റുഡൻസ് വരുന്നു, എൻക്വയറി ഉണ്ട്, കൗൺസിലേഴ്സ് കൗൺസിലിംഗ് കൊടുക്കുന്നു, എല്ലാവരും ഓരോരോ ഓരോരോരോരോ ഒരാൾ ടെൻഷൻ അടിച്ച് വെള്ളം കുടിക്കുന്നു, ക്ഷീണിച്ച് വെള്ളം കുടിക്കുന്നു, ഒരാളിപ്പോൾ അവക്കാടോ തിന്ന് കഴിഞ്ഞിട്ടോ ടെൻഷൻ അടിച്ചിട്ട്. എല്ലാവരും ഓരോ പരിപാടിയിലാണ്. പിന്നെ ഇത് ഇവിടെ എല്ലാവരും ബിസി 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 വർക്കിലാണ്. കണ്ടോ, ഞാൻ മാത്രം ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുകയാണ്. ഓക്കെ, ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടോ, കാരണം എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ റഷ്യ മീറ്റിങ്ങിന് പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി ഡ്രസ്സൊക്കെ മാറ്റി വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് ഞാൻ എപ്പോഴും ഓഫീസിൽ വരുമ്പം ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വരാറ്.
ഇവിടെ എല്ലാവരും ഇങ്ങനെ ഒരു ഫണ്ണി ആയിട്ടാണ് കാണുന്നത്, ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്നത് കൊണ്ട്. നല്ല ഡ്രസ്സാണ് കേട്ടോ. ഈ ഡ്രസ്സ് ഞാൻ വാങ്ങിയത് ലുലു ഫാഷൻ എന്നാണ്, എറണാകുളം ലുലു ഫാഷൻ എന്ന് വാങ്ങിയത് കേട്ടോ. ലുലു ഇപ്പോൾ ഇവിടെ വരാൻ പോവാണ്. പിന്നെ എനിക്ക് ഇത്രയ്ക്ക് മുടിയൊന്നുമില്ല, നല്ല പിന്നെ ഷാമ്പു ഒക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്താ അതിന് പറയുക എന്താ പറയുക പി ആർ പി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു പ്രൊമോഷൻ വീഡിയോൻ്റെ ഭാഗമായിട്ട് രണ്ട് സിറ്റിങ്. അപ്പോഴും എനിക്ക് കുറച്ച് മുടി വന്നിട്ടുണ്ട്. നല്ലതാട്ടോ, അതൊരു നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്, സക്സസ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അതൊരു എന്താ പറയുക, കോസ്മെറ്റോളജിയിൽ ഇങ്ങനെ പെയിൻഫുൾ അല്ലാതെ ഒന്നും ചെയ്യുന്ന സംഭവമല്ല. അത്യാവശ്യം പെയിനൊക്കെ ഉണ്ട്. എനിക്ക് അത്യാവശ്യം പെയിൻ ഉണ്ടായിരുന്നു സത്യം പറയുന്നത്. എന്താ അത് പ്രൊമോഷന് വീഡിയോയ്ക്ക് പോയിട്ട് എൻ്റെ കുറച്ച് ഭാഗങ്ങളെ ഫേസ് അതിനകത്ത് കാണിക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയും ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് സൂചി ഒക്കെ ഭയങ്കര പേടിയാണ്, പണ്ടേ ഭയങ്കര പേടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ മുഖത്ത് പട്ടി അടിച്ചോ, അഞ്ച് സ്റ്റിച്ചായിരുന്നു, അഞ്ച് സ്റ്റിച്ച്. ആലോചിക്കാൻ വയ്യ എനിക്ക്. അപ്പം സ്റ്റെപ്പ് ഞാൻ എപ്പോഴും നടന്നിറങ്ങും. കയറുമ്പോൾ ഞാൻ ലിഫ്റ്റിലാണെങ്കിലും ഇറങ്ങുന്ന ഞാൻ നടന്ന് തന്നെ ഇറങ്ങും കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം മുതൽ എനിക്ക് അവിടുത്തെ ജിം ട്രെയിനർ ലേഡിയാണ് പുള്ളിക്കാരി എനിക്ക് ഇന്ന് വൈകുന്നേരം തൊട്ട്, ഇവിടെ മഴ പെയ്തായിരുന്നോ, തൊട്ട് കുറച്ച് ട്രെയിനിങ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്തായാലും അപ്പർ ബോഡി കുറച്ച് കുറയ്ക്കണം. അത്യാവശ്യം നല്ല പ്രശ്നത്തിലാണ്, നടക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അത് സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായിട്ട് പലരും പറയുമെങ്കിലും അവർക്കങ്ങനെ പറഞ്ഞാൽ മതി, നമുക്ക് ബുദ്ധിമുട്ടാണ്. ഏ അങ്ങനെ ഞാൻ ബിസിനസ് പാർക്കിൻ്റെ ഫ്രണ്ടിലെത്തിട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ സ്റ്റാഫുള്ള കമ്പനി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫേം ഏതാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹൈലൈറ്റിൻ്റെ തന്നെ കേട്ടോ, ബിൽഡേഴ്സിൻ്റെയിലാണ്. അത്യാവശ്യം ഒത്തിരി സ്റ്റാഫുണ്ട്. നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഹൈലൈറ്റിൻ്റെ ഓഫീസിലൊരു ഭാഗമാവാനൊക്കെ. പക്ഷേ എന്നെക്കൊണ്ട് നടക്കില്ല, കാരണം നല്ല പഞ്ചുലായിരിക്കണം. ഞാൻ ഒട്ടും പഞ്ചുലല്ല കേട്ടോ, ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന ഒന്നും ഒട്ടും പഞ്ചുലല്ല. ഓക്കെ, ഇനി റാഷീനെ നോക്കിക്കോ. ഞാൻ ഞങ്ങളുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ പായസം കുടിക്കാൻ കയറി കേട്ടോ. പാലട, ചെറുപയർ പരിപ്പ്, പ്രഥമൻ, പാൽപ്പായസം, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം വമ്പൻ കുശാലാണേ. അപ്പൊ ദേ ഞാൻ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പായസമൊക്കെ കുടിച്ച് ഫ്ലാറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇനി എനിക്ക്, ഞാൻ പറഞ്ഞല്ലേ എനിക്കൊരു ട്രെയിനർ ട്രെയിൻ ചെയ്ത് തരാമെന്ന്. അപ്പം ആ ട്രെയിനിങ്ങും കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇന്നൊരു പെയ്ഡ് വീഡിയോ എടുത്ത് കൊടുക്കാണ്ട്, പ്രൊമോഷൻ വീഡിയോ, ഒരു തട്ടുകടേൻ്റെയാണ്. അപ്പം ഇന്ന് അതിന് പോകണം. അപ്പോൾ ഫുഡ് എപ്പോഴും ഇങ്ങനെ ഇങ്ങനത്തെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യണേ നമ്മൾ ശരിക്കും ജിമ്മ് ചെയ്യന്നെ, വർക്കൗട്ട് ചെയ്യുന്നെ വേണം. കാരണം ഇങ്ങനെ ഫുഡ് അവർ മുമ്പിൽ കൊണ്ടുവെക്കുന്ന ഫുഡ് മുഴുവൻ നമ്മളിങ്ങനെ തിന്നുമല്ലോ. സോ ഇനി ജിമ്മ് കഴിഞ്ഞിട്ടേ ബാക്കി പരിപാടിയുള്ളൂ.
രാവിലെ അത്യാവശ്യം മഴക്കാറും മഴയൊക്കെ ആയിരുന്നേ. ഇപ്പം മഴയില്ല, പക്ഷേ മഴ പെയ്യുമോന്നൊരു ഡൗട്ടുണ്ട്. മഴ പെയ്താൽ തട്ടുകട വീഡിയോ ഒക്കെ കൊള്ളാവുമല്ലോ. ഞാൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നേ. ഇപ്പം എന്നോട് റോബസ്റ്റപ്പഴം തിന്നണമെന്ന് പറഞ്ഞ ശേഷം ഉണ്ടല്ലോ, ഞാൻ എന്തൊക്കെ എത്രനാ തിന്നുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ലാസ്റ്റ് മുറുപ്പ് എന്താ പറയുക, ഒരു ചൊല്ലുണ്ടല്ലോ, തൂറാത്തം തൂറുമ്പത്ത് കിട്ടം കൊണ്ട് ആറട്ട്, അതുപോലെ ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇരട്ടി തീറ്റയാ, പക്ഷെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നേറുക തന്നെ. ഞാനൊന്ന് ഓഫീസിലേക്ക് തന്നെ പോവാട്ടോ. മറ്റൊന്നുമല്ല, എനിക്ക് കുറച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ എനിക്കിവിടെ വൈഫൈ ഇല്ല, ആ സിമ്മിനാണെങ്കിൽ ഞാൻ റീചാർജ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി, കാരണം എടപ്പട്ടി വീട്ടിൽ വൈഫൈ ഉണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണ്ടിയിട്ട് നെറ്റ് റീചാർജ് ചെയ്യുക, ഫോൺ റീചാർജ് ചെയ്യുക, I can't. So ഞാൻ ഓഫീസിൽ പോയി, ഓഫീസിൽ നല്ല സ്പീഡ് വൈഫൈ ഉണ്ട്. അവിടെ നിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണം, തിരിച്ചു വരണം, പിന്നെ ഒരു തട്ടുകടേൻ്റെ വീഡിയോ എടുക്കാനുണ്ട്, അങ്ങോട്ടേക്ക് പോകണം, മുക്കുമുട്ട തിന്നണം. അതൊക്കെയാണ് കേട്ടോ അപ്പം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥ കണ്ട. അപ്പം നമുക്ക് പോയി മുക്കുമുട്ട, സോറി, ആദ്യം വീഡിയോ അപ്ലോഡ് ചെയ്യാം, അതിന് ശേഷം മുക്കുമുട്ട തിന്നാട്ടോ. എല്ലാവരും ചിരിക്കും. കണ്ടോ, ഞാൻ ഇവിടെ ഈ ബിസിനസ് പാർക്കിൽ കാലുകുത്തുന്ന സമയത്ത് ഇതിൻ്റെ സെക്കൻഡ് ഫേസ് പണിയൊന്നും തുടങ്ങിയിട്ട് പോലും ഇല്ല കേട്ടോ. ഈ ഫ്ലാറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഇതിൻ്റെ പണിയൊന്നും തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ആകെ ചെളിയും പൊടിയും കുറേ ജെ സി ബിയും വണ്ടിയൊക്കെ ആയിരുന്നു. നോക്ക് എത്ര പെട്ടെന്നാ മാറി ഒരു മുഖച്ഛായ, മുഖച്ഛായ മാറുകയെന്ന് കേട്ടില്ലേ. ഇവിടെയൊക്കെ ലക്ഷറി വണ്ടികളാട്ടോ, ബി എം ഡബ്ല്യു മറ്റേത് മറിച്ചത് എല്ലാം ആണ്. പണ്ടൊക്കെ ഒരു ബി എം ഡബ്ല്യു കാണുമ്പോഴേക്കും എൻ്റെ അമ്മോ B M W B M W, അതിനകത്ത് ഡ്രൈവർ ആരാ നോക്കട്ടെ, സെലിബ്രിറ്റീസിനെ മാതിരിയായിരുന്നു ഞാൻ നോക്കിക്കണ്ടേ. ഇപ്പം എല്ലാവർക്കും ബി എം ഡബ്ല്യു ഉണ്ട്. ഇത് കണ്ടോ ബി എം ഡബ്ല്യു കിടക്കുന്നത്. ഈ സ്റ്റെപ്പ് കാറിലാണ് എന്നെ സംബന്ധിച്ച് ഭയങ്കര മടി. ആരാടാ അവിടെ വിസിലടിക്കുന്നേ? എൻ്റെ ഭഗവാനെ, നടന്ന് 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 മടുക്കുമല്ലോ. പിന്നെ ഇവിടുത്തെ ഈ ഗ്രീനറി ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഭംഗിയാട്ടോ, ഒരു പ്രത്യേക ലോകമാണ് നമ്മുടെ ഹൈലൈറ്റ്. മഴയൊരാഘോഷമാക്കുന്ന കുട്ടികൾ കണ്ടോ. അതിനിടയ്ക്ക് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്ന് വീട്ടിൽ വന്നു. മഴ നനഞ്ഞു, മഴ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. മഴ നനഞ്ഞു, കുളിച്ചു. ഇപ്പൊ തട്ടുകടേൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളിങ്ങോട്ട് കയറി വന്നപ്പോൾ ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര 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 മഴയായിരുന്നു. അപ്പൊ നമുക്ക് തട്ടുകട ഫുഡ് അടിക്കാൻ പറ്റും. കോഴിക്കോട് നൈറ്റ് വൈബ് കേട്ടോ. എൻ്റെ ഈ ഡ്രസ്സ് രസമുണ്ടോ? ഇത് ഞാൻ ചീമാട്ടിന്ന് വാങ്ങിയതാണ്. ചീമാട്ടി എങ്ങുന്ന്, കാലിക്കറ്റുള്ള ഹൈലൈറ്റ് ബിസിനസ് ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലുള്ള ചീമാട്ടി എങ്ങുന്ന്. ഇതേ അപ്പൊ ഞങ്ങള് കോഴിക്കോട് നൈറ്റ് വൈബാണിത്. തട്ടുകട വന്നിരിക്കുക. കോഴിക്കോടത്തെ നൈറ്റും തട്ടുകടയുടെ വൈബും സൂപ്പറാണ്. കോഴിക്കോട് നൈറ്റ് വൈബും തട്ടുകടയും സൂപ്പറാണ്. ഓക്കെ, അങ്ങനെ പറട്ടോ. ഞാൻ എന്താ ഇൻട്രോ പറയണ്ടേന്ന് ആലോചിച്ചതാ. അത്യാവശ്യം നല്ല തിരക്കുള്ള തട്ടുകടയാണേ കണ്ടോ.
ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയിട്ടോ. ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഒന്നാമത് മഴ ചാറുന്നുണ്ടായിരുന്നു, പിന്നെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എങ്ങനെയോ ഞങ്ങൾ കഴിച്ചിങ്ങ് വന്നതാണേ. പിന്നെ ആ പണ്ട് കല്യാൺ കേന്ദ്രയിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഭയങ്കര തിരക്ക്. അപ്പോൾ എനിക്ക് കുറേ ദിവസം ഇങ്ങനെ കല്യാൺ കേന്ദ്രം കയറണം കയറണം വിചാരിക്കും. അപ്പോൾ കല്യാൺ കേന്ദ്രൻ്റെ ഇപ്പുറത്ത് തന്നെ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഓണം ഡ്രസ്സ് എടുത്തു കല്യാൺ കേന്ദ്രയിൽ നിന്ന് കാണിച്ചുതരാം. ഈ ഡ്രസ്സ് എനിക്ക് ഒരാൾ സ്പോൺസർ ചെയ്ത കേട്ടോ, അതും കൂടെ പറയണമല്ലോ, ആളെ ഞാൻ പറയില്ല. അപ്പോൾ എനിക്ക് സ്പോൺസർ ചെയ്ത് വാങ്ങി തന്നെ കേട്ടോ. സ്പോൺസർ ചെയ്ത് വാങ്ങി തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇട്ടിട്ട് എനിക്ക് വീഡിയോ ചെയ്ത് കൊടുക്കാണ്ട്, അതുകൊണ്ടാണ് സ്പോൺസർ ഞാനിപ്പോൾ പറയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഡ്രസ്സ് കാണിച്ചുതരാം. കല്യാൺ കേന്ദ്രയിൽ പോയപ്പോൾ ഒത്തിരി ഫോളോവേഴ്സ് ഇങ്ങനെ പുറകെ വന്നു കേട്ടോ. വന്ന് കുറേ വർത്താനം പറഞ്ഞു. മോളുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചു. ചക്കരേൻ്റെ ചക്കരേൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു. ഈ ഡ്രസ്സിൻ്റെ വില നിങ്ങൾക്ക് ഗസ് ചെയ്ത് പറയാൻ പറ്റുമോ? ഈ പാവാടേൻ്റെ വില, അണ്ടർ സ്കേർട്ടിൻ്റെ വില, സോറി അണ്ടർ സ്കേർട്ടും സ്കേർട്ടിൻ്റെ വില പറയാൻ പറ്റുമോ? ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ, ഇരുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ. അതിന് ഞാനൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു വാങ്ങി. പിന്നെ ഇതേ സ്പോൺസേർഡ് ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ്. എന്നിട്ട് അവർ പുറകെ ഓടി വന്ന് ഞങ്ങൾക്ക് കുറേ ചോക്ലേറ്റ് ഒക്കെ തന്നു കേട്ടോ കല്യാൺ കേന്ദ്രയിൽ നിന്ന്. അവർ ചോക്ലേറ്റ് തന്നു. ഒത്തിരി ഫോളോവേഴ്സിനെ കണ്ടു. ഫോളോവേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതിന് ആയിരത്തി എണ്ണൂറ്റി ചില്ലറ രൂപയാണ് കേട്ടോ ഇത് ഈ ഡ്രസ്സിന്. അപ്പം ഇതാണ് ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഡ്രസ്സാണ്. പക്ഷേ ഈ കൊളാബ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഞാനിത് എടുത്തിട്ട് വീഡിയോ എടുത്ത് കൊടുക്കാനൊക്കെ കുറേ ഡിലേ വരും. കാരണം എനിക്കങ്ങനെ അറിയില്ല ഈ പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യാൻ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. അവിടെ ഞാൻ ഇങ്ങനെ കൺഫ്യൂഷനാണ്, ദൈവമേ ഇങ്ങനെ ചെയ്താൽ മതിയോ, ഇങ്ങനെ ചെയ്താൽ മതിയോ, അങ്ങനെ അങ്ങനെ ടെൻഷനാണ് എനിക്ക്. ആരുടെങ്കിലും എന്തെങ്കിലും ഒരു മുതൽ വാങ്ങി വെച്ചിട്ട് അത് അവർ വിചാരിച്ച പോലെ ആയില്ലെങ്കിലോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. അത് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർത്തത്. ഞാനൊരു പെയ്ഡ് പ്രൊമോഷനായിട്ടൊരു ഹോട്ടലിൽ ചെന്ന് ഫുഡൊക്കെ കഴിച്ചു. അത് എറണാകുളത്ത് എൻ്റെ ദൈവമേ പെരുമ്പാവൂർ എവിടെയുള്ള പോയി വീഡിയോ ഒക്കെ എടുത്ത് മണിക്കൂർ കണക്കിന് അവിടെ സ്പെൻഡ് ചെയ്ത് വീഡിയോ എടുത്ത്. ഫുഡാണെങ്കിൽ അടിപൊളി ഫുഡ്, ഭയങ്കര കോസ്റ്റ്ലി ഫുഡ് അവർ കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ വെച്ച്. എനിക്ക് തോന്നുന്നൊരു ഫൈവ് തൗസൻഡ് എബോ റുപ്പീസിൻ്റെ സാധനങ്ങൾ അവർ നമ്മുടെ മുമ്പിൽ കൊണ്ടുവച്ചു കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി കേബിൾ എടുക്കാൻ പറഞ്ഞിട്ട് അവർ ടൗണിൽ പോയി കേബിൾ കൊണ്ടു തന്നു. പക്ഷേ വീ വീട്ടിലെത്തി വീഡിയോ നോക്കുമ്പോണ്ടല്ലോ ഒന്നിനും സൗണ്ടില്ല. എനിക്കെന്നിട്ടിപ്പോൾ അവരോട് എന്താ പറയണ്ടേന്നറിയാനിട്ടുള്ളൊരു സങ്കടത്തിൽ ഞാൻ നീറിപ്പോകുക കേട്ടോ. രണ്ട് മാസം കഴിഞ്ഞ് ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് അവരെന്നെയാണെങ്കിൽ വിളിക്കുന്നുണ്ട്. എനിക്ക് എന്താ പറയണ്ടേന്നറിയില്ല, എനിക്ക് സങ്കടമായിട്ട് വയ്യ. ഞാൻ എന്താ അവരോട് പറയണം എന്നുള്ളത് നിങ്ങൾ തന്നെ എനിക്കൊന്ന് പറഞ്ഞതായോ കേട്ടോ. ടെൻഷനാണ് ടെൻഷൻ. അവർ ഈ വീഡിയോ കണ്ടാൽ മതിയായിരുന്നു, ഈ യൂട്യൂബ് വീഡിയോ. എന്നിട്ട് അതൊന്ന് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. എന്നിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പൈസ കൊടുത്തോളാം, അവിടുന്ന് ഫുഡ് വാങ്ങി കഴിച്ചിട്ട് വീഡിയോ എടുത്താൽ മതിയെന്ന് അവർ പറഞ്ഞാൽ മതിയായിരുന്നു. നല്ല വിഷമമുണ്ട്, ഭയങ്കര വിഷമം, ഭയങ്കര വിഷമം. അപ്പോൾ ഇനി ഞാൻ കുളിച്ച് കിടന്നുറങ്ങാൻ പോവാണ്. നല്ല ക്ഷീണമുണ്ട്, ജിമ്മിന് പോയി വന്നതുകൊണ്ടും എല്ലാം നല്ല ക്ഷീണമുണ്ട്. അപ്പം അമ്മ ഇവിടെ ഫുഡ് ഉണ്ടാക്കൽ കുറവാട്ടോ. കാരണം എനിക്കെപ്പോഴും ഓഫീസിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും മീറ്റിങ്ങും കാര്യങ്ങളായിട്ട് എനിക്കെപ്പോഴും ഫുഡ് കിട്ടും. പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ വൈകുന്നേരം എനിക്ക് എന്തെങ്കിലും വീഡിയോ ചെയ്യാണ്ട് അമ്മേനെയും കൂട്ടി പോയി കഴിഞ്ഞാൽ അമ്മ അവിടുന്ന് ഫുഡ് കഴിക്കും. ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. കുറച്ച് കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു മിന്നുള്ളത് കാരണം കുറച്ച് കഞ്ഞിയും പപ്പടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്ന് ലവ് സ്റ്റോറീൻ്റെ ബാക്കി ഞാൻ പറഞ്ഞില്ലല്ലോ, കുറച്ചെന്തെങ്കിലും പറഞ്ഞു വെക്കണ്ടേ അല്ലേ. ഈ ജോൺസേട്ടനെ ഞാൻ അങ്കിളെ അങ്കിളെ വിളിച്ചു എന്ന് പറഞ്ഞില്ലേ. പിന്നെ ആദ്യം ആരാണ് പ്രേമം തുറന്ന് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോൺസേട്ടൻ ഒരു പ്രാവശ്യം നാട്ടിൽ പോയി. നാട്ടിൽ പോയപ്പോൾ ഞാനെന്താ സാധാ അങ്കിള് നാട്ടിൽ പോയപ്പോൾ എനിക്കെന്ത് കുന്തം. പോയി തിരിച്ചു വന്നപ്പം ഞാനിങ്ങനെ അവിടെ ബൂത്തിൽ ഇങ്ങനെ കയറി പറഞ്ഞു, ഓ എൻ്റെ കൊച്ചു വന്നില്ലേന്ന് ഞാനിപ്പം ചോദിച്ചേ ഉള്ളൂ ഇവരോടൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇതെന്താ പുള്ളി ഇങ്ങനെ പറയുന്നത് എന്ന് വിചാരിച്ച്. പിന്നെ എനിക്കൊരു ഡയറി തന്നു, to dear Anna with much love. അതായിരുന്നു ഫസ്റ്റ് സിഗ്നൽ. അത് കണ്ടിട്ട് എനിക്ക് ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞ ഇത്തിരി പേടിയുണ്ടായിരുന്നേ. മറ്റുള്ളവർക്ക് പ്രേമിക്കാൻ കൂട്ടു നിൽക്കാൻ എളുപ്പം, അതുപോലെയല്ല സ്വന്തം പ്രേമിക്കുന്നത്. എനിക്കെന്തോ അങ്ങനത്തെ ഒരു സംഭവം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അങ്ങനെ പേടിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസം ബൂത്തിലേക്കൊന്നും പോയില്ല. അപ്പം ലവ് സ്റ്റോറീൻ്റെ കുറച്ച് ഭാഗം ഇവിടെയായാലോ, ഇനി ഫുള്ള് കേട്ടിട്ടുണ്ടെങ്കിൽ കഥ തുടരുന്നു. ഫുള്ള് കേട്ട പിന്നെ നാളെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. Good night.